അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഐതീഹ്യ കഥാപരമ്പരയിൽ ഇന്ന് അവതരിപ്പിക്കുന്നത് ചോറ്റാനിക്കര അമ്മയുടെ ഐതിഹ്യമാണ്. ഒരിക്കൽ മൈസൂറുള്ള ചാമുണ്ഡി ക്ഷേത്രത്തിൽ പ്രാർത്ഥനയിലിരുന്ന ആദിശങ്കരന്റെ മുന്നിൽ സരസ്വതി ദേവി പ്രത്യക്ഷപ്പെട്ടു. വേദാന്ത വിജ്ഞാനിയായ നിനക്ക് എന്തു വരമാണ് വേണ്ടതെന്ന് ദേവി ചോദിച്ചു. അവിടുത്തെ സന്നിധാനം എന്റെ മലയാള നാട്ടിൽ ഉണ്ടാവണമെന്ന് അടിയൻ പ്രാർത്ഥിക്കുന്നു എന്ന് ശങ്കരൻ മറുപടി പറഞ്ഞു. ചാമുണ്ഡി ക്ഷേത്രത്തിൽ നിന്നും പോകുന്ന കാര്യം പ്രയാസമുള്ളതാണെന്ന് പറഞ്ഞിട്ടും ശങ്കരൻ തന്റെ ആവശ്യത്തിൽ ഉറച്ചു നിന്നു. ഒടുവിൽ ഒരു വ്യവസ്ഥ പ്രകാരം വരാമെന്ന് സമ്മതിച്ചു. നിന്റെ പിറകിലായി ഞാൻ നടക്കും, തിരിഞ്ഞു നോക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ ഞാൻ വരില്ല. ശങ്കരൻ അത് സമ്മതിച്ചു. ഇരുവരും മുമ്പിലും പിറകിലുമായി നടന്നു. പല ദേശങ്ങളും പിന്നിട്ട് അങ്ങനെ ഇന്നു കാണുന്ന മൂകാംബികയിൽ എത്തി. അന്നവിടമാകെ കാട് പിടിച്ചു കിടന്നിരുന്നു. ദേവിയുടെ ചിലമ്പൊലിയൊച്ചയാണ് ദേവി പിന്നാലെയുണ്ടെന്ന് ശങ്കരൻ മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെ കാട്ടിലൂടെ നടക്കുന്നതിനിടയിൽ ചിലമ്പൊലി കേൾക്കാതെയായി. ദേവി കൂടെയില്ലേ എന്ന് ശങ്കരൻ സംശയിച്ച് തിരിഞ്ഞു നോക്കി. പിന്നിൽ നിൽക്കുന്ന ദേവിയെ കണ്ട് ശങ്കരൻ അന്താളിച്ചു. വാക്കു തെറ്റിച്ചതിൽ ഇനി ഒരു കാരണവശാലും മുന്നോട്ട് വരില്ലെന്ന് ദേവി തീർത്തു പറഞ്ഞു. ദേവിയുടെ സാന്നിധ്യം എന്റെ നാട്ടിലില്ലാതെ ഇവിടം വിട്ട് പോവുകയില്ലെന്ന് ശങ്കരനും നിർബന്ധം പിടിച്ചു. ഒടുവിൽ ദേവി പറഞ്ഞു, നിന്റെ നാട്ടിലെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിർമാല്യത്തിന് നട തുറക്കുന്നതു മുതൽ ശീവേലി കഴിയുന്നതുവരെ എന്റെ സാന്നിധ്യമുണ്ടാകും. അപ്പോൾ എന്നെ ഭജിക്കുന്നവർക്ക് ഉദ്ദിഷ്ട കാര്യസാധ്യവുമുണ്ടാകും. നീ സമാധാനത്തോടെ നാട്ടിലേക്ക് പോകൂ. അങ്ങനെയാണ് മൂകാംബിക സരസ്വതീദേവിയുടെ സാന്നിധ്യം നിർമാല്യം മുതൽ ശീവേലി വരെ ചോറ്റാനിക്കരയിൽ ഉണ്ടായത്. ചോറ്റാനിക്കരയിൽ മൂകാംബിക ദേവിയുടെ സാന്നിധ്യമുണ്ട്. എന്നാൽ ഈ ക്ഷേത്രത്തിന്റെ ഉദ്ഭവത്തെ സംബന്ധിച്ച് വലിയ ഒരു ഐതിഹ്യമാണുള്ളത്.
എറണാകുളം ജില്ലയിലെ കണയന്നൂർ താലൂക്കിൽ ചോറ്റാനിക്കരയുള്ള പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. മഹാലക്ഷ്മി ഭാവത്തിൽ മഹാവിഷ്ണുവിനൊപ്പമാണ് ഈ പ്രതിഷ്ഠയെന്നതിനാൽ ലക്ഷ്മീനാരായണ സങ്കല്പത്തിലാണ് ആരാധിക്കുന്നത്. ക്ഷേത്രത്തോട് ചേർന്ന് കീഴ്ക്കാവ് എന്ന സ്ഥലത്ത് ഭദ്രകാളി സങ്കല്പത്തിൽ ദേവിയെ ആരാധിക്കുന്നുണ്ട്. മഹാലക്ഷ്മിക്കും മഹാവിഷ്ണുവിനും ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിൽ. അതിനാലാണ് അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന പ്രസിദ്ധമായ നാമം പിറവിയെടുത്തത്. വെള്ളവസ്ത്രത്തിൽ പൊതിഞ്ഞ മഹാസരസ്വതിയായും കൊല്ലൂർ മൂകാംബികയായും പ്രഭാതത്തിലും ചുവന്ന വസ്ത്രത്തിൽ പൊതിഞ്ഞ് ശ്രീഭദ്രകാളിയായി ഉച്ചയ്ക്കും നീലവസ്ത്രത്തിൽ പൊതിഞ്ഞ് ദുർഗാ പരമേശ്വരിയായി വൈകുന്നേരവും ആരാധിക്കുന്നു. കൂടാതെ ക്ഷേത്രത്തിൽ ശിവസാന്നിധ്യമുള്ളതിനാൽ ഭഗവതിയെ പാർവതിയായും ആരാധിക്കുന്നു. അതിനാൽ ചോറ്റാനിക്കര അമ്മയെ രാജരാജേശ്വരി അഥവാ ആദിപരാശക്തി ഭാവത്തിലാണ് സങ്കല്പിക്കുന്നത്. പുരാതന കേരളത്തിലെ 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചോറ്റാനിക്കര. കീഴ്ക്കാവ്, മേൽക്കാവ് എന്നീ രണ്ടു ഭാഗങ്ങളാണ് ചോറ്റാനിക്കര അമ്പലത്തിനുള്ളത്. ആദിപരാശക്തിയുടെ മറ്റൊരു രൂപമായ ഭദ്രകാളിയാണ് കീഴ്ക്കാവിലെ പ്രതിഷ്ഠ. മേൽക്കാവിൽ നിന്നും കീഴ്ക്കാവിലേക്ക് പോകാൻ അനേകം പടികളുള്ള വഴിയുണ്ട്. ബ്രഹ്മാവ്, ശിവൻ, ഗണപതി, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, ജ്യേഷ്ഠ ഭഗവതി, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. ഭഗവതിയുടെ അംഗരക്ഷകന്റെ ഭാവമാണ് ഇവിടെ ശാസ്താവിന്റെ പ്രതിഷ്ഠയ്ക്കുള്ളത്. കുംഭമാസത്തിൽ രോഹിണി നാളിൽ കൊടിയേറി ഉത്രനാളിൽ ആറോട്ടോടുകൂടി അവസാനിക്കുന്ന 9 ദിവസത്തെ ഉത്സവവും മകം പൂരം തൊഴലുകളുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. കന്നിമാസത്തിലെ നവരാത്രി, വിദ്യാരംഭം, വൃശ്ചികത്തിലെ കാർത്തിക എന്നിവ ഇവിടുത്തെ വിശേഷ ദിവസങ്ങളാണ്.
ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്തെപ്പറ്റിയുള്ള ഐതിഹ്യവും പ്രസിദ്ധമാണ്. മലയരയന്മാരാണ് പണ്ട് ഇവിടെ താമസിച്ചിരുന്നത്. അവർ തങ്ങളുടേതായ രീതിയിൽ പരാശക്തിയെ ആരാധിച്ചിരുന്നു. അവരുടെ നേതാവായി കണ്ണപ്പൻ എന്നൊരാളുണ്ടായിരുന്നു. ദുഷ്ടനും ക്രൂരനുമായ കണ്ണപ്പൻ അടുത്തുള്ള ഗ്രാമത്തിൽ പോയി കന്നുകാലികളെ മോഷ്ടിച്ചു കൊണ്ടുവരികയും ലക്ഷണമൊത്തതിനെ കാളിക്ക് ബലി കൊടുക്കുക എന്നതും അയാളുടെ ശീലമായിരുന്നു. അയാളുടെ ഭാര്യ മരിച്ചു പോയതിനാൽ സ്വന്തമെന്ന് പറയാൻ അയാൾക്കു ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണപ്പൻ മകളെ അതിയായി സ്നേഹിച്ചിരുന്നു. അച്ഛൻ നടത്തുന്ന മൃഗബലിയിൽ മകൾക്ക് താൽപ്പര്യമില്ലായിരുന്നു. അച്ഛനോടുള്ള ഭയം കൊണ്ടാണ് അവൾ എതിർപ്പുകൾ പറയാൻ ധൈര്യം കാണിക്കാതിരുന്നത്. ഒരു ദിവസം അതീവ ലക്ഷണമുള്ള ഒരു പശു കണ്ണപ്പൻ്റെ കുടിലിൽ വന്നു. കണ്ണപ്പൻ്റെ മകൾ ആ പശുവിനെ പരിചരിച്ച് കൂടെ നിർത്തി. മകൾക്ക് പശുവിനോടുള്ള സ്നേഹം മനസ്സിലാക്കിയ കണ്ണപ്പനും ആ പശുവിനെ സ്നേഹിക്കാൻ തുടങ്ങി. കണ്ണപ്പൻ്റെ ഈ മനംമാറ്റം അയാളുടെ അനുചരന്മാരെ ഞെട്ടിച്ചു. എന്നാൽ ഭയം കാരണം അവരും ഒന്നും കണ്ണപ്പനോട് പറഞ്ഞില്ല. കാലം കടന്നുപോയി. നാട്ടിൽ പശുക്കളെ കിട്ടാതായി. കാളിക്ക് ബലി കൊടുക്കാൻ പശുവിനെ കിട്ടാതെ വന്നപ്പോൾ മകൾ വളർത്തുന്ന പശുവിനെ ബലി കൊടുക്കാൻ കണ്ണപ്പൻ തീരുമാനിച്ചു. എന്നാൽ അയാളുടെ മകൾ അതിനെ തടഞ്ഞു. കാളിക്ക് ബലി കൊടുക്കണമെങ്കിൽ തന്നെ കൊടുത്തോളൂ എന്നവൾ തറപ്പിച്ചു പറഞ്ഞു. ഇതോടെ കണ്ണപ്പൻ്റെ മനസ്സ് മാറി. ഇനി മുതൽ മൃഗബലി നടത്തുകയില്ലെന്ന് കണ്ണപ്പൻ തീരുമാനിച്ചു. പിന്നീട് അയാൾ മാംസം പോലും ഭക്ഷിച്ചിരുന്നില്ല. ഇതിനിടയിൽ അയാളുടെ മകൾ മരിച്ചു. ശേഷിച്ച കാലം മകൾ പരിപാലിച്ച പശുവിനെ വളർത്തിയാണ് കണ്ണപ്പൻ കാലം കഴിച്ചുകൂട്ടിയത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം കണ്ണപ്പൻ ഒരു സ്വപ്നം കണ്ടു. തൻ്റെ തൊഴുത്തിൽ പശു കല്ലായി കിടക്കുന്നു. അതിനടുത്ത് മറ്റൊരു കല്ലുമുണ്ട്. അതിനടുത്തിരുന്ന് ഒരു സന്യാസി നാമം ജപിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ കണ്ണപ്പൻ തൊഴുത്തിൽ ചെന്ന് നോക്കിയപ്പോൾ സ്വപ്നത്തിൽ കണ്ടതെല്ലാം സത്യമാണെന്ന് ബോധ്യമായി. കണ്ണപ്പൻ നിലവിളിച്ചുപോയി. അപ്പോൾ ആ ദിവ്യ സന്യാസി പറഞ്ഞു, കണ്ണപ്പ, നീയൊരു പുണ്യപുരുഷനാണ്. മഹാലക്ഷ്മിയാണ് ഇത്രയും നാൾ പശുവിൻ്റെ രൂപത്തിൽ നിന്നോടൊപ്പം താമസിച്ചിരുന്നത്. അടുത്തുള്ള ഈ ശില മഹാവിഷ്ണുവാണ്. ദിവസേന നീ ഇവിടെ ആരാധന നടത്തുക. കാലാന്തരത്തിൽ ഇവിടെ ഒരു മഹാക്ഷേത്രം ഉയർന്നു വരും. അന്ന് നിന്റെ ഈ ജന്മത്തിലെ പുണ്യം കാരണം നീ വീണ്ടും ഇവിടെ വരാനിടയാകും.
ഇത്രയും പറഞ്ഞ് ദിവ്യസന്യാസി അപ്രത്യക്ഷനായി. ആ സന്യാസി പരാശരമുനിയാണെന്നാണ് വിശ്വസിച്ചു വരുന്നത്. പെട്ടെന്ന് തന്നെ കണ്ണപ്പനും അനുചരന്മാരും ആ തൊഴുത്തു വൃത്തിയാക്കി ആരാധന തുടങ്ങി. അവരുടെ ഭക്തിയിൽ പ്രീതിയായ ലക്ഷ്മി നാരായണന്മാർ അവിടെ പ്രത്യക്ഷപ്പെടുകയും ഇവിടെ ഒരു മഹാക്ഷേത്രം ഉയർന്നു വരികയും ചെയ്യുമെന്ന് കണ്ണപ്പനെ അറിയിച്ചിട്ട് അവർ മറഞ്ഞു. കാലം കടന്നു. അതിനിടയിൽ കണ്ണപ്പനും കൂട്ടരും മരണമടഞ്ഞു. ആ തൊഴുത്തും പൂജാസ്ഥലവും ക്രമേണ കാടുവന്ന് മൂടി. പുതിയ പുതിയ ആളുകൾ ആ പരിസരത്ത് വന്ന് താമസം തുടങ്ങി. പുതിയ ജീവിതക്രമവും അവിടെ ഉണ്ടായി. ഒരു ദിവസം പുല്ലുചെത്താനെത്തിയ സ്ത്രീകളിൽ ഒരുവൾ അരിവാളിൻ്റെ മൂർച്ച കൂട്ടാനായി പുല്ലുകൾക്കിടയിൽ കിടന്ന കല്ലിൽ രാഗി. ഉടനെ അവിടെ രക്തമൊഴുകുന്നത് കണ്ട് അവൾ ഭയപ്പെട്ട് നിലവിളിച്ചു. ആരോ പോയി നാട്ടുപ്രമാണിയെ കൊണ്ടുവന്നു. ജ്യോത്സ്യരെ വരുത്തി പ്രശ്നം വെപ്പിച്ചു. എടാട്ട് നമ്പൂതിരിയാണ് പ്രശ്നഫലം പറഞ്ഞത്. പണ്ട് കണ്ണപ്പൻ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളാണിതെന്ന് തീർച്ചപ്പെടുത്തി. നമ്പൂതിരി ഉടനെ തന്നെ ചിരട്ടയിൽ നിവേദ്യം സമർപ്പിച്ചു. അതിൻ്റെ ചുവട് പറ്റിയാണ് ക്രമേണ അവിടെ ഒരു ക്ഷേത്രം ഉയർന്നു വന്നത്. എടാട്ട് നമ്പൂതിരിയായിരുന്നു ശാന്തിക്കാരനും. കണ്ണപ്പൻ്റെ കുടിൽ നിന്ന സ്ഥലമാണ് ക്ഷേത്രത്തിൻ്റെ സ്ഥാനമായി മാറിയത്. കണ്ണപ്പൻ്റെ തൊഴുത്തു നിന്ന സ്ഥലമാണ് നാലമ്പലത്തിന് തെക്കുള്ള പവിഴമല്ലിത്തറയായത്. ആദ്യമായി ദേവി കുടികൊണ്ട സ്ഥാനം എന്നതിനാൽ ഈ സ്ഥാനത്തിന് മൂലസ്ഥാനം എന്ന പേരിൽ അറിയപ്പെട്ടു. ചോറ്റാനിക്കര അമ്മയുടെ അത്ഭുതകൃത്യങ്ങൾ വിവരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ഭഗവതിയെ യക്ഷിയെ വധിച്ച കഥ. കണ്ടാരപ്പള്ളി ഇല്ലത്തെ കാരണവരായിരുന്ന ഗുപ്തൻ നമ്പൂതിരി പണ്ഡിതനായിരുന്നെങ്കിലും സ്ത്രീ വിഷയങ്ങളിൽ താൽപ്പര്യം കൂടുതലുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന് കഥകളി എന്ന് വെച്ചാൽ ഭ്രാന്തായിരുന്നു. ഏത് ദിക്കിലുണ്ടായാലും അവിടെ എത്തിയിരിക്കും. ഒരു ദിവസം തൃപ്പൂണിത്തുറയിൽ കഥകളി കാണാൻ പോകാൻ തനിച്ച് ഇറങ്ങി. ഇന്നത്തെ പോലെ റോഡുകൾ അന്ന് ഉണ്ടായിരുന്നില്ല. ദുർഘടം പിടിച്ച വഴികളിലൂടെയാണ് പോകേണ്ടിയിരുന്നത്.
രാത്രികാലമായതിനാൽ പാത കാണാൻ ചൂട്ട് കത്തിച്ച് പിടിച്ചിരുന്നു. തൻ്റെ ഗുരുനാഥനായ കോശാപ്പിള്ളി നമ്പൂതിരിക്ക് ദേവീമാഹാത്മ്യമെന്ന ഗ്രന്ഥം കൊടുക്കാനുള്ളത് കൊണ്ട് അതും കയ്യിലെടുത്തു. അന്ന് പൗർണമിയായിരുന്നു. നടന്ന് ക്ഷീണം തോന്നിയ അദ്ദേഹം ഒരു പാലമരച്ചൂട്ടിലെ തറയിൽ ഇരുന്നു. വെറ്റില മുറുക്കിക്കൊണ്ടിരുന്നപ്പോൾ എവിടെ നിന്നോ പാലപ്പൂവിൻ്റെ ഗന്ധം കാറ്റിലടിച്ചു വന്നു. പെട്ടെന്ന് തന്നെ അതിസുന്ദരിയായ ഒരു സ്ത്രീയും അവിടേക്ക് വന്നു. അവൾ ബന്തലക്കോട് വാര്യത്തെ കാമാക്ഷി വാരസ്യാരാണെന്ന് പരിചയപ്പെടുത്തുകയും ചെയ്തു. നമ്പൂതിരിയുടെ ഹാലിളകി. അവളോട് കിന്നാരവും വർത്തമാനങ്ങൾ പറഞ്ഞു തുടങ്ങി. പിന്നീടവർ ഒന്നിച്ചാണ് നടന്നത്. അവളിൽ ഒരു മോഹം നമ്പൂതിരിക്ക് ഉണ്ടായി. ഇരുവരും നടന്ന് കോശാപ്പിള്ളിയുടെ മനയുടെ മുന്നിലെത്തി. ശിഷ്യൻ്റെ വരവും കാത്ത് പൂമുഖത്തുണ്ടായിരുന്ന കോശാപ്പിള്ളിക്ക് ശിഷ്യൻ്റെ കൂടെ വന്നത് ഒരു യക്ഷിയാണെന്ന് മനസ്സിലായി. മനയിലേക്ക് കയറിയ ഗുപ്തനോട് കോശാപ്പിള്ളി സത്യാവസ്ഥ പറഞ്ഞു കേൾപ്പിച്ചു. ഗ്രന്ഥം കയ്യിലുണ്ടായിരുന്നത് കൊണ്ടാണ് യക്ഷി നിന്നെ പിടിക്കാഞ്ഞതെന്ന് ധരിപ്പിച്ചു. പേടിച്ചു പോയ ഗുപ്തൻ കോശാപ്പള്ളിയുടെ കാലിൽ വീണ് രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നമസ്കരിച്ച് കരഞ്ഞു. അദ്ദേഹം 12 കല്ലുകൾ ജപിച്ച് ഗുപ്തന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇനി സാക്ഷാൽ ചോറ്റാനിക്കരയമ്മയ്ക്കല്ലാതെ നിന്നെ മറ്റാർക്കും രക്ഷിക്കാൻ കഴിയില്ല. നേരെ ക്ഷേത്രത്തിലേക്ക് പോവുക, കഥകളി കാണാൻ പോകണ്ട. ഇനി യക്ഷിയടുത്തെത്തിയാൽ ഈ കല്ലുകൾ ഓരോന്നായി അവളുടെ നേരെ എറിയുക, അവൾ അകന്നു നിൽക്കും. പേടിച്ചുപോയ ഗുപ്തനെ പിന്നെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് ഓടുന്ന മട്ടിലായിരുന്നു പോയത്. യക്ഷിയും പിന്നാലെ കൂടി. യക്ഷി അടുത്തെത്തുന്ന ഘട്ടമെത്തുമ്പോൾ ഗുപ്തൻ കയ്യിലിരുന്ന കല്ലുകൾ ഓരോ പ്രാവശ്യവും അങ്ങനെ എറിഞ്ഞുകൊണ്ടിരുന്നു. യക്ഷി തന്നെ പിടിക്കുമെന്ന് മനസ്സിൽ കണ്ട ഗുപ്തൻ അടുത്ത് കണ്ട ഒരു മനയിലേക്ക് ഓടിക്കയറി. അത് പള്ളിപ്പുറത്ത് നമ്പൂതിരിയുടെ ഇല്ലമായിരുന്നു. അദ്ദേഹം പേരുകേട്ട ഒരു മാന്ത്രികനായിരുന്നു. ജ്ഞാനദൃഷ്ടിയിൽ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. തൻ്റെ തോളത്ത് കിടന്ന മേൽവസ്ത്രം ഗുപ്തന് കൊടുത്തിട്ട് പറഞ്ഞു, ഈ വസ്ത്രം വീശിക്കൊണ്ട് ഓടുക. ക്ഷേത്രത്തിനുള്ളിൽ കാലുകുത്തിക്കഴിഞ്ഞാൽ വസ്ത്രം വെളിയിലേക്ക് എറിയുക. പിന്നെ ദേവി നിന്നെ രക്ഷിച്ചുകൊള്ളും. അങ്ങനെ തോർത്തുമായി ഓടിയ ഗുപ്തൻ നമ്പൂതിരി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലെത്തി. അപ്പോൾ സമയം 7:30 വെളുപ്പ് കഴിഞ്ഞിരുന്നതിനാൽ ക്ഷേത്രനട തുറന്നിരുന്നു. അഭിഷേകവും നിവേദ്യവും കഴിഞ്ഞ സമയമായിരുന്നു. കൈവശമുണ്ടായിരുന്ന വിഴുപ്പ് പുറത്തേക്കെറിഞ്ഞ് ക്ഷേത്രത്തിനുള്ളിൽ കടക്കാൻ നോക്കിയ ഗുപ്തന്റെ കാലിൽ യക്ഷി കയറിപ്പിടിച്ചു. പ്രാണവേദനയോടെ ഗുപ്തൻ ദേവിയെ അലറി വിളിച്ചു. പെട്ടെന്ന് ശ്രീകോവിലിൽ നിന്ന് ഭദ്രകാളി രൂപത്തിൽ ഇറങ്ങി വന്ന ദേവി പള്ളിവാളുകൊണ്ട് യക്ഷിയുടെ തലയറുത്ത് തെക്കേ കുളത്തിലെറിഞ്ഞു. ആ കുളം ഇന്നും രക്തക്കുളം എന്നാണ് അറിയപ്പെടുന്നത്. ദേവിയുടെ വസ്ത്രത്തിൽ ചോരപ്പാട് കണ്ട മേൽശാന്തി അയനിക്കാട്ട് നരസിംഹൻ നമ്പൂതിരി ഉടയാട വീണ്ടും മാറ്റി അഭിഷേകം നടത്തി. ഇതിൻ്റെ സ്മരണയ്ക്ക് ഇന്നും ചോറ്റാനിക്കരയിൽ രാവിലെ അഭിഷേകവും നിവേദ്യവും കഴിഞ്ഞ് വീണ്ടും അഭിഷേകം നടത്തുന്നു. ദേവിയുടെ കൈകൊണ്ട് മോക്ഷം കിട്ടിയ യക്ഷിയെ അടുത്തുള്ള കണയന്നൂർ മഹാദേവൻ ക്ഷേത്രത്തിൽ കുടിയിരുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല ദിവ്യപ്രവൃത്തികളും ചോറ്റാനിക്കര ദേവി സന്നിധിയിൽ നടന്നതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. ചോറ്റാനിക്കര ഗ്രാമത്തിൻ്റെ ഒത്ത നടുക്കാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചതുരാകൃതിയിൽ തീർത്ത ഒരു കൊച്ചു ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി നാലമ്പലം പണിതിട്ടുണ്ട്. ശ്രീകോവിലിന് നേരെ മുന്നിൽ ചതുരാകൃതിയിൽ നമസ്കാര മണ്ഡപവും ഉണ്ട്.